കുറച്ചു ദിവസങ്ങളായി സിദ്ദീഖിന് നേരെ വളരെ വലിയ രീതിയിലുള്ള ലൈംഗിക ആരോപണങ്ങളായിരുന്നു പല യുവനടിമാരും ആരോപിച്ചത്. അമ്മ സംഘടനയിലെ സെക്രട്ടറി സിദ്ദീഖ് ആയിരുന്നു. 2 ദിവസം മുമ്പായിരുന്നു സിദ്ദീഖ് അമ്മ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. ഇതിന് പിന്നാലെ അമ്മയിലെ പല പ്രശ്നങ്ങൾ കാരണം പ്രസിഡന്റായിരുന്ന മോഹൻലാലും രാജിവെച്ചു. പിന്നീട് 17 അംഗ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും രാജിവെച്ചു. അമ്മയിൽ കൂട്ട രാജിവെപ്പൻ തന്നെയായിരുന്നു 2 ദിവസം മുമ്പ് നടന്നിരുന്നത്. സിദ്ദീഖിന് നേരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിരവധി യുവ നടിമാരാണ് രംഗത്തെത്തിയത്. എന്നാൽ നടിമാരെല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും തെളിവുകൾ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറ്റവാളി സിദ്ദീഖാണെന്ന് തീർത്ത് പറയാനും സാധിക്കില്ല. സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ കേസിന്റെ വിധി ഇതുവരെയായിട്ടും വന്നിട്ടില്ല. അന്വേഷണം നടക്കുന്നതേയുള്ളൂ. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സിദ്ദീഖിന്റെ മകൻ സാപ്പി മരിച്ചത്. അതിനുശേഷം അദ്ദേഹം ഒരു വേദിയിലേക്ക് എത്തിയിരുന്നു. ആ സമയത്ത് ബീന ആന്റണി സിദ്ദീഖിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. നിരവധി നടിമാരും നടന്മാരും അദ്ദേഹത്തെ സമാധാനിപ്പിച്ചുകൊണ്ട് എത്തിയിരുന്നു. എന്നാൽ ആ വീഡിയോ ഇപ്പോൾ മറ്റൊരു രീതിയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അമ്മ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചപ്പോൾ നടൻ സിദ്ദീഖിനെ ആശ്വസിപ്പിക്കുന്ന നടിമാർ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പലരും ആ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചത്. എന്നാൽ ഇപ്പോഴിതാ അതിന്റെ സത്യാവസ്ഥകൾ വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് നടി ബീന ആന്റണി. സിദ്ദീഖ് ചേട്ടന്റെ മകൻ സാപ്പി മരിച്ചതിന് ശേഷം അദ്ദേഹം അമ്മയിലേക്ക് എത്തിയിരുന്നു. ആ സമയത്ത് എടുത്ത വീഡിയോ ആണത്. എന്നാൽ അത് ഇപ്പോൾ മറ്റൊരു രീതിയിലാണ് പുറത്തു വരുന്നത് എന്നാണ് നടി ബീന ആന്റണി വ്യക്തമാക്കിയത്. സാപ്പിയെ തനിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ അറിയാമെന്നും പനി ആയതുകൊണ്ട് മരണവിവരം അറിഞ്ഞ സമയത്ത് അവിടേക്ക് എത്താൻ പറ്റിയില്ല എന്നും ബീന ആന്റണി കൂട്ടിച്ചേർത്തു. അന്നത്തെ ആ വീഡിയോ ഇങ്ങനെ പുറത്തുവിട്ടതിൽ ഒരുപാട് സങ്കടവും ദുഃഖവുമുണ്ട് എന്ന് ബീന ആന്റണി സോഷ്യൽ മീഡിയയിലൂടെ തുറന്നു പറഞ്ഞു. സിദ്ദീഖ് ചേട്ടൻ എന്നെ സഹോദരിയായിട്ടാണ് കാണുന്നത്. കുറ്റം ചെയ്തത് ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം. അതിൽ ഒരു ബന്ധവുമില്ല. കുറ്റവാളി എന്നും നിയമത്തിന്റെ മുന്നിൽ കുറ്റവാളി തന്നെയാണ്. എന്റെ അപ്പച്ചൻ മരിച്ചപ്പോഴും എന്റെ ചേച്ചിയുടെ മകൻ മരിച്ചപ്പോഴും അദ്ദേഹം എന്നെ വിളിച്ച് ഒരുപാട് സമാധാനിപ്പിച്ചിരുന്നു. അതൊന്നും എനിക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹം എന്നെ കാണുന്നത് ഒരു സഹോദരിയായിട്ടാണ്. ഞാൻ തിരിച്ചും അങ്ങനെ തന്നെയാണ് കാണുന്നത്. അദ്ദേഹം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ശിക്ഷ അദ്ദേഹം തന്നെ അനുഭവിക്കട്ടെ എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ബീന ആന്റണി വ്യക്തമാക്കിയത്. നിരവധി പേരാണ് നടി ബീന ആന്റണിക്ക് സപ്പോർട്ടുമായി രംഗത്തെത്തുന്നത്.